പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്നവർക്കും പ്രണയിക്കുന്നവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ പ്രണയ ദിനാശംസകൾ. Happy Valentine's Day.
മതസൗഹാർദ്ദത്തിന്റെ പുതിയ മാതൃക തീർത്ത് ജില്ല. പ്രദേശത്തെ ഒരു മുസ്ലിം കാരണവർ മരിച്ചതിനെ തുടർന്ന് ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾ ക്ഷേത്രഭാരവാഹികൾ വേണ്ടെന്ന് വെച്ചു. തൃപ്രങ്ങോട് ബീരാഞ്ചിറ പുന്നശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവത്തിന്റെ ഭാഗമായുള്ള ആഘോഷങ്ങളാണ് നിർത്തിവെച്ചത്. ക്ഷേത്രോത്സവം നടക്കുന്നതിനിടെ മുസ്ലിം കാരണവരുടെ മരണം. പിന്നാലെ ഉത്സവം തന്നെ നിർത്തിവെച്ച് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ. തൃപ്രങ്ങോട് ബീരാഞ്ചിറ പുന്നശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവത്തിന്റെ ഭാഗമായി ആഘോഷങ്ങൾ നടന്നുവരവെയാണ് പ്രദേശത്തെ മുസ്ലിം കാരണവർ മരണപ്പെടുന്നത്. തുടർന്ന് ആഘോഷങ്ങൾ നിർത്തിവെക്കാൻ ക്ഷേത്ര ഭാരവാഹികൾ തീരുമാനിക്കുകയായിരുന്നു. ക്ഷേത്രത്തിന് സമീപമായി താമസിച്ചിരുന്ന ചെറാട്ടിൽ ഹൈദർ എന്നയാളാണ് ഉത്സവാഘോഷം നടക്കുന്നതിനിടെ മരണപ്പെട്ടത്. മരണവിവരം അറിഞ്ഞതോടെ ഉത്സവ കമ്മിറ്റി അടിയന്തര യോഗം ചേർന്നു. ആഘോഷങ്ങൾ ഇല്ലാതെ ചടങ്ങുകൾ മാത്രമായി നടത്താൻ കമ്മിറ്റിക്കാർ തീരുമാനിക്കുകയായിരുന്നു. മറ്റ് ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കി നാടിനൊപ്പം ക്ഷേത്രത്തിലെത്തിയവരും കുടുംബത്തിന്റെ ദുഃഖത്തിനൊപ്പം പങ്കുചേരുകയായിരുന്നു.
ഈ ക്ഷേത്രത്തിൽ വർഷങ്ങളായിട്ട് എല്ലാ വർഷവും തുടർച്ചയായിട്ട് നടന്ന ഉത്സവമാണ്. വലിയ ഉത്സവമാണ് നടക്കാറുള്ളത്. നല്ല എല്ലാ ജനപങ്കാളിത്തമുള്ള ധാരാളം ചെണ്ടമേളവും വാദ്യഘോഷങ്ങളൊക്കെ ഉള്ളൊരു ഉത്സവമാണ്. ഈ ഉത്സവത്തിനിടയിലാണ് തൊട്ടടുത്ത വീട്ടിൽ ഹൈദർ എന്ന് പറയുന്ന ആൾ മരിച്ചത്. അപ്പോൾ ആ മരണവാർത്ത അറിഞ്ഞ ഉടനെ ഈ ക്ഷേത്ര കമ്മിറ്റിക്കാർ ആ ഉത്സവം പൂർണ്ണമായും നിർത്തിവെക്കുകയുണ്ടായത്. ആ നിർത്തിവെച്ചത് എന്തുകൊണ്ടും ഒരു പ്രശംസ അർഹിക്കുന്ന കാര്യമാണ്. കാരണം ഇന്നത്തെ കാലമാണ്, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരുന്ന കാലഘട്ടത്തിൽ അതൊന്നും നോക്കാതെ നല്ലൊരു തീരുമാനമാണ് ഈ ക്ഷേത്ര കമ്മിറ്റിക്കാരെടുത്തത്.
ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി ബാൻഡ് മേളവും ശിങ്കാരി മേളവും മറ്റ് കലാരൂപങ്ങളും എല്ലാം തയ്യാറാക്കിയിരുന്നു. എന്നാൽ ഹൈദറിന്റെ മരണത്തിന് പിന്നാലെ ഇവയെല്ലാം വേണ്ടെന്ന് വെച്ചു. ഹൈദറിന്റെ മയ്യത്ത് നമസ്കാരത്തിൽ ക്ഷേത്ര കമ്മിറ്റിക്കാരുടെ തീരുമാനത്തെ മഹല്ല് ഭാരവാഹികൾ അഭിനന്ദിച്ചു.
മരിച്ച വ്യക്തിയുടെ കബറടക്കം ഈ പാലോത്തുപറമ്പ് പള്ളി, ഞങ്ങളുടെ മഹല്ല് പള്ളിയിലാണ് നടന്നത്. ആ കബറടക്കത്തിന് തൊട്ട് മുമ്പായിട്ട് അവിടുത്തെ ഉസ്താദ് ഖത്തീബ് സലീം അൻവരി അവർകൾ ഒരു മനോഹരമായ പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ഈ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളെ പ്രശംസിക്കുകയും അവർക്ക് വേണ്ടി നന്മകൾ നേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതും കൂടെ കേട്ടപ്പോഴാണ് ഈ ഒരു മഹത്വം കൂടുതൽ ഉൾക്കൊള്ളാൻ പറ്റിയത്.
നാട്ടിലെ കാരണവരും ഏവർക്കും പ്രിയപ്പെട്ടവരുമായ ഹൈദർ മരിച്ചതിന്റെ ദുഃഖത്തിൽ പങ്കുചേരാനാണ് ആഘോഷം ഒഴിവാക്കിയതെന്ന് കമ്മിറ്റി ഭാരവാഹികളായ T P Velayudhan, M P Vasu, T P Anilkumar, K P Suresh, Babu Punnassery എന്നിവർ പറഞ്ഞു.
ഉത്സവം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ അടുത്ത പ്രദേശത്തെ സത്രത്തിൻ്റെ തൊട്ടടുത്ത് മൂന്ന് നാല് മീറ്റർ അകലെയുള്ള ആ വീട്ടിലെ നമ്മളൊക്കെ ബഹുമാന്യനായ ഒരാൾ ഹൈദർ അക്സ ഹൈദർക്കാന്ന് പറയും, ആൾ മരണപ്പെട്ട്. അന്നേരം ഞങ്ങളെല്ലാ പരിപാടികളും ഞങ്ങളെ ക്ഷേത്ര ചടങ്ങുകളല്ലാത്തതൊക്കെ നിർത്തിവെച്ച് ബാൻഡ് വാദ്യം, ചെണ്ടമേളം, തായമ്പക, എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു, ഒക്കെ നിർത്തി. പിന്നെ കച്ചവടക്കാരുണ്ടായി, അവരോട് പറഞ്ഞ് ആദ്യം ആരും എല്ലാവരും ഒന്ന് വിഷമിച്ച് എല്ലാം ലൈറ്റ് അടച്ചപ്പോൾ പിന്നെ എല്ലാവരും സ്ഥലം കാലിയാക്കി. അങ്ങനെ ഞങ്ങൾ ചടങ്ങുകൾ മാത്രം കഴിച്ച്, ചടങ്ങുകളൊന്നും അത് വളരെ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾ ഉത്സവം നല്ലൊരു ആഘോഷപരമായ ഒരു പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വിവിധ ഇനം കമ്മിറ്റികളുടെ വരവ് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. അങ്ങനെ മരണപ്പെട്ട് നമ്മളെ ഹൈദരാക്ക മരണപ്പെട്ട് വിവരം അറിഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കമ്മിറ്റി ഭാരവാഹികളും പിന്നെ അമ്പല ക്ഷേത്ര ഊരാളന്മാരും എല്ലാവരും കൂടി ചേർന്ന് അപ്പം തന്നെ തീരുമാനമെടുത്ത് ഇനി നമ്മൾ മുന്നോട്ട് ഉത്സവം ആഘോഷമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണ്ട, അപ്പോൾ ഈ വന്ന ഇതിൽ തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാ പരിപാടികളും സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു. അന്ന് പിന്നെ തായമ്പക ഇതുപോലെ പല പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ മാറ്റി വെച്ച് ഞങ്ങൾ ആ ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേർന്ന് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഒരു ചടങ്ങ് പോലെ ഞങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കുകയായിരുന്നു. ഓ വരവുകൾ വരാണ്ട് പല പല വിവിധ കമ്മിറ്റികളെ വരവ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലാണിത് ഞങ്ങൾ ഇത് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് ഞാൻ എല്ലാ എല്ലാവരെയും അറിയിച്ചും ചെയ്ത് ഇങ്ങനെ സംഭവമുള്ളതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ആഘോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, അതും തൊട്ട വീടിൻ്റെ അപ്പുറത്താണ്, നമുക്ക് അറിയുന്ന ആളാണ്, വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആഘോഷമില്ലാണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചടങ്ങായിട്ട് തീർത്തു. എന്ത് പരിപാടി ഉണ്ടെങ്കിലും അമ്പലത്തിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എല്ലാം സഹകരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ഒരേപോലെ ഇത് കണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു തീരുമാനത്തിലെത്തിയതും.